നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അർദ്ധരാത്രിയിൽ Kerala Blasters അവരുടെ സൈനിങ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്, ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. റൈറ്റ് ബാക്ക് അമൈ റണവാഡയെ 5 കൊല്ലത്തെ ഡീലിൽ Blasters സ്വന്തമാക്കിയിരിക്കുന്നു. നേരത്തെ തന്നെ ആരാധകർ അറിഞ്ഞ കാര്യം വലിയ ഹൈപ്പൊക്കെ ഇട്ട് രാത്രി അർദ്ധരാത്രിക്ക് ശേഷം പ്രഖ്യാപിച്ചിരിക്കുന്നു. 2030 വരെയാണ് Amey Ranawade Kerala Blasters ഉമായിട്ട് ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നത്. 27-കാരനായിട്ടുള്ള താരം ഒഡീഷ FC-യിൽ നിന്നാണ് Blasters ഇലേക്ക് എത്തുന്നത്. അവിടെ 2024-25 സീസണിൽ മുംബൈ സിറ്റിയിൽ നിന്ന് ലോണിലാണ് അദ്ദേഹം കളിച്ചിരുന്നത്. എന്തായാലും Ranawade ലാസ്റ്റ് സീസണിൽ 22 ISL മത്സരങ്ങൾ കളിച്ചിരുന്നു. അതിൽ 18 എണ്ണത്തിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. 1675 മിനിറ്റാണ് അദ്ദേഹം കളിച്ചത്. അദ്ദേഹത്തിന്റെ അറ്റാക്കിംഗ് പ്രൗസ് തീർച്ചയായിട്ടും ഡിഫെൻസീവ്ലി ഉള്ള സോളിഡിറ്റിയോടൊപ്പം കളിക്കളത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. 48 ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്തു. 20 സക്സസ്ഫുൾ ടാക്കിളുകൾ നടത്തി. 49 റിക്കവറീസ് അദ്ദേഹം നടത്തി. 16 ചാൻസസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അറ്റാക്കിംഗ് എബിലിറ്റി അത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും 2023-24 സീസണിൽ 7 ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരികയുണ്ടായി. അദ്ദേഹത്തിന്റെ പേസും സ്റ്റാമിനയും പിൻ പോയിന്റ് ക്രോസുകളുമൊക്കെ ഒഡീഷയുടെ മുന്നേറ്റത്തെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ട്രോങ് ഡിഫെൻസീവ് കപ്പാസിറ്റിയും അദ്ദേഹത്തിന്റെ കളിയിൽ തെളിഞ്ഞു കണ്ടിരുന്നു എന്ന് Blasters ഇന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ എടുത്തു പറയുന്നുണ്ട്. ഏതായാലും ഒഡീഷ FC-യുടെ ഹിസ്റ്റോറിക് റൺ, ISL play ഓഫിലേക്ക് 2023-24 സീസണിൽ നടത്തിയ ഹിസ്റ്റോറിക് റണ്ണിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വലിയ രൂപത്തിലുള്ള കോൺട്രിബ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും Amey Ranawade ഇതാ Kerala Blasters ഇലേക്ക് എത്തുന്നു. 5 വർഷക്കാലത്തെ നീണ്ട കരാറിൽ 2030 വരെ Blasters ഇൽ കളിക്കുന്ന രീതിയിലുള്ള കരാറാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.